പി ജയരാജന്റെ പ്രചരണാർത്ഥം ചുമരെഴുതിയ മതിൽ RSS തകർത്തു. തലശ്ശേരി കൊമ്മൽ വയലിലാണ് RSS അതിക്രമം. CPIM സംസ്ഥാന സെക്രട്ടറി kodiyeri ബാലകൃഷ്ണൻ സംഭവസ്ഥലം സന്ദർശിച്ചു. കോൺഗ്രസിന്റെ ഒത്താശയോടുകൂടിയാണ് RSS അക്രമമെന്നും kodiyeri. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കർശന നടപടി സ്വീകരിക്കണമെന്നും kodiyeri പറഞ്ഞു.
ഉടമസ്ഥന്റെ അംഗീകാരത്തോടു കൂടി എഴുതിയിട്ടുള്ള ചുമരാണ് അവിടെ പരസ്യമാണ് ഇപ്പോൾ തകർത്തിരിക്കുന്നത്. ഇതിൽ പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കണം. ഇലക്ഷൻ കമ്മീഷൻ ഈ പ്രശ്നത്തിൽ ഇടപെടണം. വടകരയിൽ ഇത്തരം സംഭവങ്ങൾ RSSകാർ ധാരാളം നടത്താൻ ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. ഇത് കോൺഗ്രസിൻ്റെ ഒത്താശയോട് കൂടിയിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. കോൺഗ്രസ് ഈ സംഭവത്തെ അപലപിക്കാൻ തയ്യാറുണ്ടോ? UDFന്റെ നേതൃസംഘം ഇവിടെ സന്ദർശിച്ച് ഈ സംഭവത്തെ അപലപിക്കണം. RSS നടത്തുന്ന ഇത്തരം അക്രമങ്ങളെ അപലപിക്കാൻ UDF നേതൃത്വം തയ്യാറുണ്ടോ എന്നവർ വ്യക്തമാക്കും.
വിശദാംശങ്ങൾ നൽകാൻ സന്തോഷ് ചേരുകയാണ്. സന്തോഷ്, പി ജയരാജന്റെ പ്രചരണാർത്ഥം ചുമരെഴുതിയ മതിൽ കൂടെ RSS തകർക്കുന്ന ഒരു സാഹചര്യം, RSSന്റെ ഭാഗം പോട്ടെ, ഇപ്പോൾ kodiyeri പറഞ്ഞതുപോലെ തന്നെ ഇത്തരത്തിലൊരു അതിക്രമം നടന്ന സാഹചര്യത്തിൽ, തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് നടന്ന ഈ അതിക്രമത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വം ആരെങ്കിലും ഈ ഒരു വിഷയത്തിൽ ഒരു നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടോ? എത്തരത്തിലായിരുന്നു ഇങ്ങനെയൊരു അതിക്രമം നടന്നത്? വിശദാംശങ്ങൾ.
ക്രിസ്റ്റി, വടകരയിലെ LDF സ്ഥാനാർത്ഥി പി ജയരാജന്റെ പ്രചരണാർത്ഥം ചുമരെഴുതിയ ചുറ്റുമതിലാണ് ഇന്നലെ രാത്രി RSS പൂർണ്ണമായും പൊളിച്ചു മാറ്റിയത്, തകർത്ത് കളഞ്ഞത്. തലശ്ശേരി കൊമ്മൽ വയലിലാണ് RSS ഇത്തരത്തിലുള്ള ഒരു അതിക്രമം കാട്ടിയത്. ഇത്തരത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചരണം ആർത്ഥം ചുമരെഴുതിയ മതിൽ തകർത്ത് ഒരു സംഘർഷ അന്തരീക്ഷം ഈ സ്ഥലത്ത് സൃഷ്ടിക്കാനുള്ള ഒരു ബോധപൂർവമായ ശ്രമമാണ് ഇപ്പോൾ RSSന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഏറ്റവും വിചിത്രമായ കാര്യം, വലിയൊരു അതിക്രമം ഉണ്ടായിട്ടും ഇതുവരെയും കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഈ സംഭവ സ്ഥലത്ത് എത്താനോ അല്ലെങ്കിൽ അത് അപലപിക്കാനോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അല്പസമയം മുമ്പ് ഈ സ്ഥലം സന്ദർശിച്ച CPIM സംസ്ഥാന സെക്രട്ടറി kodiyeri ബാലകൃഷ്ണൻ ചൂണ്ടിക്കാട്ടിയത് ഇത് UDFന്റെ കോൺഗ്രസിന്റെ ഒത്താശയോടുകൂടിയാണ് RSS ഇത്തരത്തിൽ ഒരു അക്രമം നടത്തിയിട്ടുള്ളത് എന്നാണ് kodiyeri ബാലകൃഷ്ണൻ ആരോപിച്ചിട്ടുള്ളത്. UDFന്റെ സംഘം സ്ഥലം സന്ദർശിക്കാനും ഈ വിഷയത്തെ അപലപിക്കാനും തയ്യാറാക്കണം. അതോടൊപ്പം തന്നെ പോലീസും തിരഞ്ഞെടുപ്പ് കമ്മീഷനും കർശന നടപടി സ്വീകരിക്കണമെന്നും kodiyeri ബാലകൃഷ്ണൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും നിലവിൽ ഈ മേഖല RSSന്റെ കൂടുതൽ സ്വാധീനമുള്ള ഒരു മേഖലയാണ്. പി ജയരാജൻ തിരഞ്ഞെടുപ്പ് രംഗത്ത് എത്തിയതോടുകൂടി വളരെ പ്രത്യക്ഷമായി തന്നെ RSSും അതോടൊപ്പം തന്നെ UDFും തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് പോലും നേതൃത്വം നൽകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ ഈ മേഖലയിൽ മാറിയിട്ടുണ്ട്. അത്തരത്തിൽ പ്രചരണ ബോർഡുകൾ തകർത്തുകൊണ്ടും ശാരീരികമായ ആക്രമണം നടത്തിക്കൊണ്ടും സംഘർഷം ഉണ്ടാക്കാനുള്ള ഒരു ശ്രമമാണ് ഇതിന് പിന്നിൽ ഉള്ളത് എന്നാണ് ഇപ്പോൾ സംശയിക്കുന്നത്. ക്രിസ്റ്റി.
വിശദാംശങ്ങൾ നൽകിയത് സന്തോഷാണ്. പി ജയരാജന്റെ പ്രചരണാർത്ഥം ചുമരെഴുതിയ മതിൽ RSS തകർത്തു. തലശ്ശേരി കൊമ്മൽ വയലിലായിരുന്നു RSSന്റെ അതിക്രമം.